അതായത് വായു, അഗ്നി, ഭൂമി, ജലം, ആകാശം, ഇവയാണ് പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത്. ഈ 5 ഘടക പദാർത്ഥങ്ങൾ ഈ അപ്പത്തിൽ ഉൾച്ചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായിരിക്കുന്ന വസ്തുത. കുഴച്ച മാവ് ഒരു തടിയുടെ അച്ചിന്മേൽ പരത്തി അടിച്ചെടുത്ത് ഒരു വലിയ ചട്ടുകത്തിൻ്റെ മേൽ വെച്ച് ഹമ്മീറ ചുട്ടെടുക്കുന്നതാണ് സാധാരണ രീതിയിൽ പതിവായിട്ടുള്ളത്. തലേ ദിവസം കുഴച്ചു വെച്ച മാവ് കൊണ്ട് കുർബാന അർപ്പിക്കുന്ന ദിവസം രാവിലെയാണ് ഇങ്ങനെ കുർബാനയപ്പം ചുട്ടെടുക്കുന്നത്. പാരമ്പര്യമായി നമുക്ക് ലഭിച്ച പുളിപ്പ് ചേർത്തതിനാൽ ഹമ്മീറായും ശുദ്ധിയോടുകൂടി വേണം കൈകാര്യം ചെയ്യേണ്ടത്.